മാഷെ ചോദിച്ചിരുന്നു, മാഷെ കുറച്ച് ദിവസമായി കണ്ടിട്ടെന്നൊക്കെ പറഞ്ഞ് ചിലരെന്നെ വിളിച്ചിരുന്നു, കമൻറ്റുകളിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. മാഷെ, ഇന്ന് റഷ്യ ഉക്രൈൻ യുദ്ധത്തിലേക്കാണ് പോകുന്നത്. ഇന്നലത്തെ ദ ഗാർഡിയൻ്റെ പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന് ഈ വാർത്തയായിരുന്നു. ഇന്നും അത് ടോപ്പ് 10 വാർത്തകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഗാർഡിയൻ. ഉക്രൈൻ പൂർണ്ണമായും ഇരുട്ടിലേക്ക് തള്ളിവിട്ടുകൊണ്ട് റഷ്യൻ യുദ്ധം വല്ലാത്തൊരു ഒരു ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. മാഷ് പലപ്പോഴും നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള ആശങ്ക പങ്കുവച്ചിട്ടുണ്ട്. പൂർണ്ണമായും ഉക്രൈനെ തകർത്തുകൊണ്ട് തന്നെ ഒരു സർവനാശം വിതച്ചുകൊണ്ട് റഷ്യയുടെ ഉദ്ദേശം വേറെയാണെന്നും റഷ്യയുടെ മോഹങ്ങൾ വേറെയാണെന്നും മാഷ് നിരീക്ഷിക്കുകയുണ്ടായി. അപ്പോൾ കീവിൽ നടക്കുന്ന ഈ റഷ്യൻ സൈന്യം, ഇതിനിടയ്ക്കൊരു കാര്യം ഉണ്ടായത്, ഇത് ശരിവെച്ചുകൊണ്ട് ഈ ഗാർഡിയൻ അവിടെ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ ആ ഇൻ്റർവ്യൂവർ ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ അദ്ദേഹം സെലൻസ്കിയോട് ചോദിക്കുന്നുണ്ട്, ട്രംപിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ട്രംപിനെ എനിക്ക് പേടിയൊന്നുമില്ല, അദ്ദേഹം എൻ്റെ നല്ല ഫ്രണ്ടാണ്, ചാൾസ് രാജകുമാരനാണ് ഞങ്ങൾ തമ്മിലുള്ള ബന്ധം ഇങ്ങനെ ആക്കി തീർത്തത് എന്നൊക്കെ പറഞ്ഞ് നല്ല സൗഹൃദമാണ്. പുറത്താക്കിയ കഥയൊക്കെ പുള്ളി മറച്ചു വെച്ചുകൊണ്ടാണ്, അതൊക്കെ വളരെ ഡിപ്ലോമസി കാണിച്ചുകൊണ്ടാണ്. അത് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പം ഒരു പ്രാവശ്യം കറണ്ട് പോയി, പിന്നെ തുടർന്ന് 2 തവണ കറണ്ട് പോയി. അന്ന് രാത്രിയാണ്, അതായത് ഇന്നലെ രാത്രിയാണ് പരിപൂർണമായിട്ടും അവിടുത്തെ വൈദ്യുതി നിലച്ചത്.
അവൻ അവൻ എല്ലാം കാണുന്നുണ്ട്.
മുഴുവൻ താളം തെറ്റി. അവനെല്ലാം കാണുന്നുണ്ട്. മാഷ് എങ്ങനെയാ ഈ ഒരു സ്റ്റെപ്പിനെ ഇരുട്ടിലാക്കിയ ഇരുട്ട് യുദ്ധത്തെ കാണുന്നത്?
അതെ അതെ, ഇരുട്ടായിട്ടല്ല സാർ ഞാനതിനെ കാണുന്നത്. യുദ്ധം അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുന്നു എന്നാണ്. ഈ അയൽപക്കത്ത് കൊടുക്കേണ്ടതൊക്കെ കൊടുത്ത്, ലോകത്തിന് കൊടുക്കേണ്ട എല്ലാ അടയാളങ്ങളും കാണിച്ചു കൊടുത്തിട്ട് ഒടുവിൽ കൊടുക്കുന്ന അടിയാണ് ഈ ഇരുട്ട് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഡെഡ് എൻഡ് എന്ന് പറയില്ല, നമ്മളെ ഈ അന്തിമ യുദ്ധത്തിലേക്ക് നീങ്ങുകയാണ്.
അവിടുത്തെ ഏറ്റവും വലിയ പിന്നെ കമ്പനി, എനർജി ഉൽപാദന കമ്പനി പറഞ്ഞ പൂജ്യത്തിലേക്ക് താന്നിരിക്കുന്നു ഉൽപാദനം.
അതെ അതെ. എനർജി ഉൽപാദനം നിർത്തുക എന്ന് പറഞ്ഞാൽ ഉള്ള അവസ്ഥ എന്താ ആലോചിച്ച് നോക്കൂ. വെളിച്ചമുണ്ടാവില്ല അവർക്ക്, വെളിച്ചമുണ്ടാവില്ല, പാചകം ഉണ്ടാവില്ല.
വെള്ളം ഉണ്ടാവില്ല,
എന്ന് വെച്ചാൽ അന്നവുമില്ല വെട്ടവുമില്ലാത്ത ഒരു സാഹചര്യം വരും. കുടിവെള്ളം അതിലേറെ ബാധിക്കും.
ബാധിക്കും.
അപ്പോൾ യുദ്ധത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുന്നു എന്ന് വേണം നമുക്കിപ്പോൾ കരുതാൻ. കാരണം റഷ്യക്ക് ഈ യുദ്ധത്തിൽ നിന്ന് പുറകോട്ട് പോകാനാവില്ല എന്ന് രാഷ്ട്രീയം, പ്രത്യേകിച്ച് നമ്മൾ ഈ ഗ്ലോബൽ പൊളിറ്റിക്സ് ഫോളോ ചെയ്യുന്ന ഏതൊരു രാഷ്ട്രീയ വിദ്യാർത്ഥിക്കും മനസ്സിലാവും.
ശരിയാണ്.
ഈ ബാക്കിയുള്ളതൊക്കെ തട്ടിപ്പാണെന്ന് നമ്മൾ തുടക്കത്തിലേ ചർച്ച ചെയ്യുന്നതാണ്. ട്രംപ് വെറുതെ കളിക്കുന്ന, ട്രംപിൻ്റെ താല്പര്യങ്ങൾ വേറെയാണ്. ട്രംപിൻ്റെ താല്പര്യം ഉക്രൈനെ അങ്ങോട്ട് രക്ഷിച്ചു കളയാം, റഷ്യക്ക് രണ്ടോ അടി കൊടുക്കാം എന്നുള്ളതൊന്നുമല്ല. ട്രംപിൻ്റെ താല്പര്യം റഷ്യൻ ഉക്രൈൻ യുദ്ധം നിലനിർത്തി കാണണം എന്നാണ്. നിലനിർത്തുകയും ആ ചെലവിൽ യൂറോപ്യൻ യൂണിയൻ, നാറ്റോ സഖ്യം രാജ്യങ്ങളിൽ നിന്ന് കൊള്ളയടിക്കാനുള്ള തന്ത്രം മാത്രമാണ്.
കാശ് വാങ്ങുക, അത്രയേ ഉള്ളൂ.
അതുകൊണ്ട് ജീവിച്ചു പോകാനുള്ള.
ആ 2% 5% ഉയർത്തിയതും അതുകൊണ്ടാണ്.
തീർച്ചയായിട്ടും. അതായത് ഇപ്പോൾ അമേരിക്കയുടെ സർവൈവലാണ്. ഇപ്പോൾ അമേരിക്കയുടെ ഒരു സർവൈവൽ തന്ത്രമാണ് ട്രംപ് കളിക്കുന്നത്. അത് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലാവും. അപ്പോൾ ഇപ്പോൾ നടന്നിരിക്കുന്നത് വളരെ കൃത്യമല്ലേ? ട്രംപ് അവിടെ ചെന്ന് ഈ ട്രൂസിന് വേണ്ടിയിട്ട്, വെടിനിർത്തൽ കരാറിന് വേണ്ടി ഞാൻ സംസാരിക്കുന്നു.
അദ്ദേഹം ഞാൻ പറഞ്ഞാൽ കേൾക്കും എന്നൊക്കെ പറഞ്ഞു. ആരോടാണ്? പുച്ചിനോടാണ് ഈ പറയണത്. അപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടെ 7 ലക്ഷം, ഓർമ്മയില്ലേ, 2 മാസം കഴിഞ്ഞിട്ടില്ല, നമ്മൾ ചർച്ച ചെയ്താണ്, അന്ന് നമ്മൾ ചർച്ച ചെയ്താണ്.
അതെ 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 അതെ
7 ലക്ഷം പട്ടാളക്കാരെ പുതുതായിട്ട് അവിടെ വിന്യസിച്ചു.
അതെ
അന്ന് നമ്മൾ ചോദിച്ച ചോദ്യം ന്യായമാണ്. ആ 7 ലക്ഷം പട്ടാളക്കാർക്ക് നേരെ ചൊവ്വേ നിന്ന് കവാത്ത് നടത്താനുള്ള സ്ഥലമില്ല ഈ രാജ്യം. അവിടെയാണ് ഈ ഇത് കാട്ടിക്കൂട്ടുന്നത്. അപ്പോൾ ഉറപ്പാണ് അവർ പുറകോട്ട് പോകില്ല.
അടിപൊളി.
അവർക്ക് വേറെ ഒരുപാട് താല്പര്യങ്ങളുണ്ട്. ഈ ദീർഘകാല പദ്ധതികളുള്ളവർക്കാണ് വിഷൻ എന്ന് പറയുക, അതിനാണുള്ള വിഷൻ എന്ന് പറയുക. അല്ലാതെ ഇപ്പോൾ നമുക്ക് ഇപ്പോഴത്തെ പ്ലാൻ എന്ന് പറഞ്ഞാൽ മതി, ഇപ്പോൾ നടപ്പാക്കാനുള്ളത്. ഈ ട്രംപിൻ്റെ കയ്യിൽ അതുമില്ല, അന്നന്നത്തെ വെടി മാത്രമേ ഉള്ളൂ, ഒരു ദിവസത്തേക്കുള്ള വെടിയാണ്, പിറ്റേന്നത് ഉണ്ടാവില്ല. പക്ഷേ രാജ്യത്തിന് 2-3 തരത്തിലുള്ള പദ്ധതികളുണ്ടല്ലോ. ഒന്ന് നമുക്ക് 1 ഇയറിൻ്റെ ബജറ്റ് ഉണ്ട്, 5 ഇയർ പ്ലാൻ ഉണ്ട്. ഇതല്ല, ഒരു വിഷൻ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ 2047 എന്ന് പറയില്ലേ, അതുപോലെയാണ് വികസിത ഭാരത് എന്നൊക്കെ പറയും.
അതെ, നമുക്ക് ഭാരതത്തിലുള്ള പോലെ
അപ്പോൾ അതുപോലെയാണ് റഷ്യക്ക് ഈ ദീർഘകാല പദ്ധതിയുണ്ട്. അത് ഉക്രൈൻ കൊണ്ട് അടങ്ങുന്നതല്ല.
അവരുടെ രാഷ്ട്രപിതാവിൻ്റെ ആശയങ്ങൾ വെച്ചുകൊണ്ട്.
തീർച്ചയായിട്ടും. അപ്പോൾ ഈ പീറ്റർ ചക്രവർത്തി ആണല്ലോ, അപ്പോൾ അവരുടെ ആ ഒരു സങ്കല്പത്തിലേക്ക് തിരിച്ചു പോവുകയാണ്. അതിനാദ്യം വേണ്ടത് എന്താ? റഷ്യൻ സംസ്കാരമുള്ള എല്ലാ മണ്ണും സ്വന്തമാക്കുക എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ടാണ് ഇവർക്ക് ക്രീമിയ വേണമെന്ന് പറയുന്നത്, ബോട്ട്സൺ വേണമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്.
കീവ് വേണമെന്ന് പറയുന്നത്.
അപ്പോൾ അത് കൊടുത്തേ അടങ്ങും. അത് കൊടുക്കാൻ വേണ്ടി അവർ വാശിയൊന്നും പിടിക്കല്ല, അവർ ജെനുവിനായ സമയം കൊടുത്തു. അത് നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ഡീപ് സ്റ്റേറ്റ് തിയറി അവിടെ അപ്ലൈ ചെയ്തു. എന്നിട്ട് ക്രീമക്കാരോട് പറഞ്ഞു, നിങ്ങൾ തുടങ്ങിക്കോ, ഞങ്ങളുണ്ട്.
Russian deep state.
Deep state കറക്റ്റാണല്ലോ.
അതെ,
ക്രീമിയക്കാർ ആലോചിച്ച് നോക്കൂ, ക്രീമിയയിൽ ഇപ്പോൾ റഷ്യക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന ആരാന്നറിയോ? മഹാഭൂരിപക്ഷവും ഈ പൗരന്മാരാണ്.
ക്രീമിയക്കാരാ, ഉക്രൈൻ്റെ.
ആരുടെ? ഉക്രൈൻ പൗരന്മാരാണ് യുദ്ധം ചെയ്യുന്നത്. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കി വെച്ചു അവർ. ഉണ്ടാക്കി വെച്ചിട്ട് ഇനി റഷ്യൻ കൾച്ചറുള്ള, റഷ്യൻ ഭാഷയുള്ള, റഷ്യൻ സംസ്കാരവും റഷ്യയോട് ആഭിമുഖ്യവും അനുഭാവവും ആദരവുമുള്ള മുഴുവൻ പ്രദേശങ്ങളും ഇവർ അറ്റാച്ച് ചെയ്യും. അത് വിട്ടുകൊടുത്താൽ മര്യാദക്ക് പോവാം. ആർക്ക്? സെലൻസ്കിക്ക്.
അതിൽ കവിഞ്ഞൊരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവില്ല.
ഒരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല. അതിൻ്റെ സൂചനകളാണ് ഈ കൊടുത്തതൊക്കെ. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ യൂറോപ്യൻ രാജ്യങ്ങൾ മുഴുവൻ അപ്പോൾ കളമൊരുക്കി എന്തിനാ ഇപ്പോൾ റഷ്യ കാത്തു നിന്നത്? അപ്പോൾ റഷ്യയുടെ സംസ്കാരമുള്ള മുഴുവൻ പ്രദേശങ്ങളെയും അവർ ഒന്നിപ്പിക്കും. അത് കഴിഞ്ഞിട്ട് റഷ്യൻ സംസ്കാരത്തെ മാനിക്കാൻ യൂറോപ്പിനെയും പരിസര ദേശങ്ങളെയും നിർബന്ധിക്കുന്ന അന്തരീക്ഷം അവരൊരുക്കും. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന കാര്യം എന്താ? അമേരിക്ക യൂറോപ്യൻ യൂണിയൻ്റെ ഭാഗമാണ്, യൂറോപ്യൻ യൂണിയൻ്റെ വലിയ രക്ഷിതാവാണ്, അമേരിക്ക നാറ്റോ സഖ്യത്തിൻ്റെ തലവനാണ്. പക്ഷേ അമേരിക്ക കൊടുക്കുന്ന ഉത്തരവ് യൂറോപ്യൻ യൂണിയനിലെ ഒരു രാജ്യം പോലും സ്വീകരിക്കാത്ത ഒരു അന്തരീക്ഷത്തിലേക്ക് അദ്ദേഹം യൂറോപ്പിനെ മാറ്റിപ്പണിതു.
സ്പെയിൻ അത് പറഞ്ഞു കഴിഞ്ഞല്ലോ.
പുടിൻ, സ്പെയിൻ കൃത്യമായിട്ട് പറഞ്ഞു, പല രാജ്യങ്ങളും പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ എന്തായി? അമേരിക്ക ഉദ്ദേശിക്കുന്ന യാതൊരു പിന്തുണയും യൂറോപ്പിൽ നിന്നോ നാറ്റോ സഖ്യത്തിൽ നിന്നോ കിട്ടുകയില്ല എന്ന് ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ, അതിനാണ് ഈ ചൊറിഞ്ഞു നോക്കിയത്. ഓരോരുത്തർ പോയി കൊടുത്തു നോക്കി. എസ്റ്റോണിയക്ക് നേരെ ഒരു ദിവസം കൊടുത്തു. ഇവർക്ക് നമ്മുടെ വാഴ്സ എന്താണ് സോറി, കട്ട് ചെയ്യ എടാ, ഒന്ന് കട്ട് ചെയ്യടാ.
ഓസ്ട്രിയ, പോളണ്ട്
പോളണ്ട് ഒന്ന് കട്ട് ചെയ്താൽ ആദ്യം ഒരൊറ്റ സെക്കൻഡ് കട്ട് ചെയ്താൽ മതി.
ചൊറിഞ്ഞു നോക്കി കഴിഞ്ഞിട്ട് അതിനാണ് പോളണ്ടിൽ
ഓക്കെ അല്ലേ? അതിനാണ് പോളണ്ടിനെ പോയി ആക്രമിച്ചത്, അതിനാണ് എസ്റ്റോണിയക്കിട്ട് ഒരു ദിവസം കൊടുത്തത്, അതിനാണ് ബ്രിട്ടനിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഡ്രോൺ അയക്കുന്നത്.
ഡ്രോൺ അയക്കുന്നത്.
അതായത് അപ്പോൾ ആ ഒരു അന്തരീക്ഷം ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നു. അപ്പോൾ എന്തായി? ആ ടെസ്റ്റ് ഡോസ് പൂർത്തിയായി. ടെസ്റ്റ് ഡോസ് പൂർത്തിയായപ്പോൾ അമേരിക്കയ്ക്കൊരു കാര്യം ബോധ്യമായി, ഞാൻ ഒറ്റപ്പെടും. അപ്പോഴാണ് അമേരിക്ക ട്രെൻഡ് മാറ്റിയത്. അമേരിക്ക പറഞ്ഞത്
ഇത് മാഷ് ഡ്രോണിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ കൗതുകമുള്ള മറ്റൊരു കാര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. ഈ ഫ്രാൻസിലെ കടലോരങ്ങളിലുള്ള ഫിഷർമാന്മാർ, മുക്കുവർ, പ്രത്യേകിച്ച് ഈ കുതിരയുടെ രോമങ്ങളുണ്ടാക്കിയ ആഴക്കടലിൽ വലകൾ, ആഴക്കടൽ ഫിഷ് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ആഴക്കടൽ നല്ല കരുത്തുള്ളതാണ്.
വലകൾ, ഫിഷ് നെറ്റുകൾ.
അത് ഉപയോഗിച്ചിട്ട് ഈ ഉക്രൈന് സംഭാവന ചെയ്യുന്നു. അവർ വലിയ കൂട്ടമായിട്ട് സംഭാവന ചെയ്യുന്നു. എന്നിട്ട് ഇത് വല വിരിച്ചു വെച്ചിട്ട് ഈ റഷ്യൻ ഡ്രോണുകളെ വലയിട്ട് പിടിക്കുന്ന ഒരു പരിപാടി. മനസ്സിലായില്ലേ? ഒരുതരം പ്രാകൃത പരിപാടിയാണ്.
അല്ല, പ്രാകൃതമാണെങ്കിൽ തന്നെ അവരെ കൊണ്ട് അതിൻ്റെ ഒരു ഗതികേട് ആലോചിച്ച് നോക്കും നിങ്ങൾ.
പക്ഷെ അതിന്
ഒരു രാജ്യത്തിനെ മറ്റൊരു പഴയ ഒരു ചിരപുരാതനമായ രാജ്യത്ത് നിന്ന് ഈ മത്സ്യത്തൊഴിലാളികളുടെ പഴയ വലകൾ പരമ്പരാഗതമായി അത് എത്ര തന്നെ പാരമ്പര്യമായി അത് ശക്തമായിരിക്കാം, പക്ഷേ ഈ തിമിംഗലത്തെ പിടിക്കാൻ പോകുന്ന അല്ലെങ്കിൽ നമ്മുടെ സ്രാവിനെ, വമ്പൻ സ്രാവുകളെ പിടിക്കാനുള്ള കെൽപ്പുള്ള വലകൾ വെച്ചിട്ട് ഡ്രോണുകളെയും മിസൈലുകളെയും തടഞ്ഞു നിർത്താമെന്നൊക്കെ വ്യാഖ്യാനിക്കുന്നു.
അതെ,
ഒക്കെ എന്ന്
അത് ഫലപ്രദമാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ എത്രത്തോളം
ഫലപ്രദമാണെന്ന് പറയുന്നതിൻ്റെ ഒരു കാര്യം എന്താണെന്നറിയോ സാറേ? ഗതികേടാണ്.
അത് ഗതികേടാണ്.
ഇവർക്ക് ഡ്രോൺ വേദ മിസൈലുകൾ, ഡ്രോൺ അല്ലെങ്കിൽ മിസൈലോ ഡ്രോണോ പുറപ്പെടുന്ന സമയത്ത് വെച്ച് അതിനെ നശിപ്പിക്കാനുള്ള സൗകര്യങ്ങൾ റഷ്യയുടെ കയ്യിലുണ്ടേ, ചൈനയുടെ കയ്യിലുണ്ട്, ലോകത്തിലെ എല്ലാ രാജ്യം പ്രധാനപ്പെട്ട രാജ്യങ്ങളുടെ കയ്യിലുണ്ട്.
ഉണ്ട്, കറക്റ്റ് കറക്റ്റ്
ഇത് കൊടുക്കേണ്ടതാരാ?
കറക്റ്റ്.
അമേരിക്കയാണ്.
അതെ, കൊടുക്കൂല.
കൊടുക്കൂല. കാരണം അമേരിക്കക്ക് ഈ യുദ്ധം തീരാനോ അല്ലെങ്കിൽ ഉക്രൈൻ ജയിക്കാനോ അല്ല അമേരിക്ക യുദ്ധം ചെയ്യുന്നത്.
അത് നിലനിൽക്കാനാണ് ആദ്യം.
അമേരിക്ക സർവൈവലാണ്. അമേരിക്കക്ക് ഇതിനെ എങ്ങനെയാണ് സാർ സാമ്രാജ്യത്വത്തിൻ്റെ എല്ലാ യുദ്ധങ്ങളും അങ്ങനെയല്ലേ?
കറക്റ്റ്.
അവരവർക്ക് നിലനിൽക്കാനോ ലോകത്തെ കൊള്ളയടിക്കാനോ അല്ലാതെ ഏതെങ്കിലും ഒരു വിഭാഗത്തെ ജയിപ്പിക്കാനോ തോൽപ്പിക്കാനോ ആണോ?
ഇല്ല,
അങ്ങനെയാണെങ്കിൽ ജപ്പാൻ തോറ്റു കഴിഞ്ഞിട്ട് എന്തിനാ ആറ്റം ബോംബ് കൊണ്ടിട്ടത്?
കറക്റ്റ്.
അപ്പോൾ ഇത് തന്നെ അമേരിക്കൻ കൾച്ചർ അതാണ്. സാമ്രാജ്യ ഇമ്പീരിയലിസത്തിൻ്റെ ടിപ്പിക്കൽ മാതൃകയാണ് അവർ
ഈ ഇമ്പീരിയലിസം മുമ്പെങ്ങും കാണാത്ത വിധത്തിൽ അനാവൃതമായിക്കൊണ്ടിരിക്കുകയാണ്.
ആയിരിക്കുന്നു എന്നുള്ള ഒന്ന്. രണ്ടാമത്തെ കാര്യം, റഷ്യ അവരുടെ അജണ്ടയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
മുന്നോട്ട് പോകും.
ഒരു പക്ഷേ ഒരു പുതിയ ശാക്തിക ചേരി ലോകത്ത് രൂപം കൊള്ളുന്നു എന്നുള്ളതിൻ്റെ തെളിവാണത്. റഷ്യ അതിനെ നയിക്കാനിടയുണ്ട്. ചൈനക്ക് അത്തരം ഒരു ചേരി ഉണ്ടാക്കാൻ താല്പര്യമില്ലാത്ത കാലത്തുള്ളൂ. ചൈനക്ക് ആ ചേരിയിൽ നിന്നും നാല് മുക്കാലുണ്ടാക്കാൻ കാശുണ്ടാക്കാൻ പറ്റുമോ, കടം കൊടുത്ത് പലിശ വാങ്ങാൻ പറ്റുമെന്നേ ചൈന നോക്കുകയുള്ളൂ.
പറ്റുമെന്ന് അവർ നോക്കൂ.
റഷ്യ അതല്ല. റഷ്യക്ക് സാമ്രാജ്യത്വ താല്പര്യങ്ങൾ പുതിയ കാലത്ത് ഏറ്റവും ശക്തമായി അവരെ ആവാഹിച്ചിരിക്കുന്നു എന്ന് വേണ്ട,
ആവാഹിച്ചിരിക്കുന്നത് എത്രത്തോളം പിടിച്ചേക്കാൻ പറ്റുമെന്ന് തോന്നില്ല. കാരണം ശൈത്യകാലം വരുന്നു, വലിയ ഭീകരമായ പ്രതിസന്ധിയിലേക്കാണ്.
നിൽക്കാൻ കഴിയില്ല. അതുപോലും പ്ലാൻഡ് ആയിരിക്കും സാറേ, കാൽക്കുലേറ്റഡ് ആയിരിക്കും അത്.
കാൽക്കുലേറ്റ് ഇതിന് മിസൈൽ വർഷമാണ് നടത്തിയത് ഊർജ്ജ നിലയങ്ങളുടെ മുകളിൽ.
ഇപ്പോൾ സമയമായിട്ടുണ്ട്. ഇപ്പോൾ അവർക്ക് അതാണ് ഒന്ന്, ഊർജം കട്ട് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഒന്നാമത്തെ കാര്യം വിറച്ച് ചാവും മനുഷ്യർ.
പരസ്യമാവും, ഉറപ്പാണ് ഉറപ്പാണ് ഉറപ്പാണ്.
തണുപ്പാണല്ലോ, ഹീറ്റർ വർക്ക് ചെയ്യണ്ടേ, ഏറ്റവും ചുരുങ്ങിയത് ചൂടുവെള്ളം വേണ്ടേ, അതാണ് ഒന്നാമത്തെ കാര്യം.
അതെ,
-10, ഞാനതിനെ പത്രക്കുറിപ്പിൽ ഒരു കണ്ടത് -10 ഡിഗ്രി സെൻറ്റിഗ്രേഡൊക്കെയാണ് ഊർജ്ജം എന്ന് പറഞ്ഞാൽ എന്താ അറിയോ, ഒരു ഈച്ച, ഒരു പ്രാണിക്ക് പറക്കാൻ കഴിയില്ല, പിന്നെ നിലച്ചു പോകും അക്ഷരാർത്ഥത്തിൽ.
പറക്കാൻ കഴിയില്ല.
ഈ ഇരുട്ട് ഒരേ സമയം ആലോചിച്ച് നോക്കൂ, ഇരുട്ടും
കൂരിരുട്ടിൽ തണുത്തു വിറച്ച് വെള്ളവും ഭക്ഷണവും ഇല്ലാതെ മരവിച്ചു പോകും.
തണുത്ത് മരവിച്ചു പോവും, വെള്ളം ഉറഞ്ഞു പോവുക, തണുപ്പിൽ ജീവജാലങ്ങൾ മരവിച്ചു പോവുക.
അതെ, ആ ഭീകരമാണ്, ഭീകരമാണ്.
ആ സമയത്ത് കൂരാക്കൂരി ഇരുട്ടും, കടുത്ത ഇരുട്ടും.
അതെ അതെ.
ഇതാ
എന്തായാലും കീവിലെ കൊട്ടാരത്തിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ സെലൻസ്കിയുടെ മുന്നിൽ 2 തവണ വൈദ്യുതി നിലച്ചത് ഒരു സൂചനയായിരുന്നു. നമ്മൾ ഈ വൈദ്യുതി ഓഫ് ചെയ്തിട്ട് മൂന്നാമത് തവണ ഓഫ് ചെയ്താൽ പിന്നെ അടുത്തെങ്ങും വൈദ്യുതി വരില്ല എന്നാണ് വൈദ്യുതി ബോർഡിന്റെ ഒരു സൂചനയുണ്ട്, അറിയാമല്ലോ.
സൂചനയാണ്. അത് മാത്രമല്ല, ആലോചിച്ച് നോക്കൂ, ട്രംപിൻ്റെ കൊട്ടാരത്തിലെ വൈദ്യുതി ലൈനിൻ്റെ സ്വിച്ച് ഇപ്പോൾ ആരുടെ കയ്യിലാണ്? അതൊന്ന് ഓർത്താൽ മതി. രണ്ട് അല്ല, I mean പുടിൻ്റെ കയ്യിൽ, ആരുടെ?
പുച്ചിൻ്റെ കയ്യിലാണ്,
സെലൻസ്കിയുടെ കൊട്ടാരത്തിലെ.
കൊട്ടാരത്തിലെ.
ഇനി സെലൻസ്കി ഇനിയിപ്പോൾ ആത്മരക്ഷാർത്ഥമാണെങ്കിലും അല്ലെങ്കിൽ തമാശക്കായാലും ട്രോളായാലും ട്രംപിനെ കുറിച്ച് നല്ല രണ്ട് വാക്ക് പറഞ്ഞ നേരത്തെ പോയാലോ ലൈറ്റ്, അതാ ഒരു സൂചനയാണ്.
അതെ, അത് സൂചനയാണ്.
ചെറിയ സൂചനയല്ല, അത് വലിയ സൂചനയാണ്.
അതെ,
അത് വളരെ കൃത്യമാണത്. സെലൻസ്കിയുടെ ഒപ്പം ഉക്രൈൻ്റെ അന്ത്യം അടുത്തിരിക്കുന്നു. അല്ലെങ്കിൽ കൃത്യമായ തീരുമാനം വെച്ച് ആയുധം വെച്ച് സ്വമേധയാ കീഴടങ്ങി.
അന്ത്യം കാണാതെ റഷ്യ പിന്മാറുന്നില്ല.
ട്രംപും ഇപ്പോൾ പറയുന്നുണ്ട് പഴയ ഫോർമുല, പണ്ട് പുച്ചിൻ വെച്ച ഫോർമുലയാണിത്, ഞങ്ങളൊന്നും ആവശ്യപ്പെടുന്നില്ല, നിങ്ങളുടെ ഭൂമിശാസ്ത്രപരമായി നിങ്ങളുടെ പരിധിയിൽ പെട്ടുപോയ ഞങ്ങളുടെ സംസ്കാരമുള്ള രണ്ട് പ്രദേശങ്ങൾ സ്വമേധയാ ആവശ്യപ്പെടുന്നു, അവർക്ക് ഫ്രീഡം വേണമെന്ന്.
ഉം. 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 തിരിച്ചു വരും,
അവർക്ക് ഫ്രീഡം വേണം എന്നും അവർ ഞങ്ങളോടൊപ്പം പോരണമെന്നും ആഗ്രഹിച്ചാൽ അവരുടെ ആഗ്രഹം എന്താണോ അത് നടപ്പാക്കി കൊടുത്താൽ മതി എന്ന് പറഞ്ഞാണല്ലോ ഇപ്പോൾ ട്രംപ് പറയുന്നത്.
ഇത്രയേ ഉള്ളൂ.
അങ്ങനെ യുദ്ധം അവസാനിപ്പിക്കല്ലേ നല്ലതെന്ന് ഈ തമ്പുരാൻ ഇപ്പോൾ പറയുകയാണ്. പണ്ട് പറഞ്ഞിരുന്നെങ്കിൽ എത്ര മനുഷ്യരെ കൊല്ലാതെ കഴിയും.
പക്ഷെ അങ്ങനെ അവസാനിപ്പിക്കാൻ റഷ്യ തയ്യാറല്ലെങ്കിലോ?
റഷ്യ ആര് തയ്യാറല്ലെങ്കിൽ
റഷ്യ അങ്ങനെ ഇത് കിട്ടാതെ അവസാനിപ്പിക്കില്ല.
അത് കിട്ടാതെ അവസാനിപ്പിക്കില്ല, കൊടുക്കേണ്ടി വരും.
കൊടുക്കേണ്ടി വരും, കൊടുക്കണം
അത് കൊടുക്കണമെന്ന് ഞാൻ പറയുന്നത്, കൊടുത്തേ തീരുകയുള്ളൂ. അല്ലെങ്കിൽ റഷ്യ എന്താണെന്നറിയോ, കൊടുക്കാൻ ഇപ്പോൾ ഉക്രൈൻ തയ്യാറായില്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് ഉക്രൈനെ ആസ് എ ഹോൾ റഷ്യ വിഴുങ്ങും, അറ്റാച്ച് ചെയ്ത് ചേർത്തിരിക്കും, അനങ്ങാൻ പറ്റില്ല.
തീർച്ചയായിട്ടും. വിഴുങ്ങും, മുഴുവനായി വിഴുങ്ങും, മുഴുവനായി വിഴുങ്ങും.
ആ അവസ്ഥയിലേക്ക് പോകുന്നുണ്ട്.
രണ്ടിലൊന്നും സംഭവിക്കും, കാണാം.
രണ്ടിലൊന്ന് സംഭവിക്കും, നമുക്ക് കാണാം കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ. എനിക്ക് തോന്നുന്നത് ഒരു അന്തിമ സമയമായിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
ഇതിപ്പോൾ 4 കൊല്ലമായിട്ട് നമ്മൾ എന്നും ചർച്ച ചെയ്യുകയാണ്.
അതെ അതെ അതെ, ഇതൊരു അവസാനം തീർച്ചയായിട്ടും.
അത് ഏതാണ്ട് അവസാനിക്കാൻ പോകുന്നില്ല, തീർന്നു എന്ന് നമ്മൾ ഏതായാലും യുദ്ധങ്ങൾ അവസാനിക്കുന്നത് എപ്പോഴും നല്ലതാണ്. പക്ഷേ എല്ലാ യുദ്ധങ്ങളുടെയും അവസാനം ഭീകരമായ ദുരന്തങ്ങളോടെ ആയിരിക്കും.
ആൾനാശവും സങ്കടങ്ങളും എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ടാവും. സങ്കടത്തോടു കൂടിയാണെങ്കിലും എന്നേക്കുമായൊരു സമാധാനം വരുന്നത് നല്ലതാണ്.
നല്ലതാണ്.
കാത്തിരിക്കാം നമുക്ക്.
ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.